ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ ഏഴ്, വിവരണം രണ്ട്. ഫഇദാ ഫറഗ്ത ഫൻസ്വബ്, അതിനാൽ നീ ഒന്നിൽ നിന്ന് ഒഴിവായാൽ മറ്റൊന്നിൽ മുഴുകുക. ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടത്. നമുക്ക് ഇതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ ഈ ആയത്തിനെ എങ്ങനെയൊക്കെയാണ് വിശദീകരിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കാം. കർമ്മനിരതമായ ഒരു ജീവിതമാണ് ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ നിന്ന് തന്നെ ആ അർത്ഥം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ആയത്ത് രണ്ട് നിലക്ക് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, ഫൈദാ ഫറഗ്ത, നീ ഒഴിവായാൽ, നീ വിരമിച്ചാൽ എന്ന ഈ ഭാഗം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജോലികളിൽ നിന്നുള്ള, ജോലി തിരക്കുകളിൽ നിന്നുള്ള വിരാമമാണ്. ഭൗതികമായ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജോലി തിരക്കുകളിൽ നിന്നുള്ള ഒഴിവാകൽ, അതാണ് ഫൈദാ ഫറഗത്ത എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നും. അപ്പോൾ ഫൻസ്വബ്, മുഴുകുക എന്ന് പറയുന്ന ഫൻസ്വബ് കൊണ്ടുള്ള ഉദ്ദേശം ആത്മീയ ആരാധനാപരമായ ഇബാദത്തുകളിൽ സമയം വിനിയോഗിച്ചുകൊണ്ട് മറ്റെല്ലാം മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് മാത്രം ഉന്മുഖനാവുക എന്നതാണ് ഈ ആയത്തിന്റെ ഉദ്ദേശം എന്ന് ഒരു വിശദീകരണം. ഫൈദാ ഫറഗ്ത മിൻ ദുനിയാക ഫൻസബ് ഫീ സ്വലാത്തിക, ഒരു മുഫസ്സിർ പറഞ്ഞത് അങ്ങനെയാണ്. നീ നിന്റെ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിരമിച്ചാൽ, ഒഴിവായാൽ, ഫൻസബ് ഫീ സ്വലാത്തിക, നീ നിന്റെ ആരാധനാപരമായ കാര്യങ്ങളിൽ വ്യാപൃതനായിക്കൊള്ളുക, മുഴുകിക്കൊള്ളുക, അതിൽ അത്യധ്വാനം ചെയ്യുക. ആ വിശദീകരണത്തിൽ ചില ഹദീസുകളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ലാ സ്വലാത്ത ബി ഹദ്റത്തി തആമി വലാ ഹുവ യുദാഫിഉഹുൽ അഖ്ബസാൻ. ആരാധനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ ഭൗതികമായ ആവശ്യങ്ങൾ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ തന്നെ വിരമിച്ചതിന് ശേഷം നിങ്ങൾ അതിൽ ആരാധനാപരമായ കാര്യങ്ങളിൽ പ്രവേശിച്ചു കൊള്ളുക.
അതാണ് ലാ സ്വലാത്ത ബി ഹദ്റത്തി തആമി. ഭക്ഷണം ഹാജരായി കഴിഞ്ഞാൽ ആദ്യം ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ ആരാധനയിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. വലാ ഹുവ യുദാഫിഉഹുൽ അഖ്ബസാൻ, അല്ല ഒരാൾക്ക് മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യം നേരിടുമ്പോൾ അയാൾ ആദ്യം ആ ആവശ്യം പൂർത്തീകരിച്ചതിന് ശേഷം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ഇദാ ഉഖീമത്തി സ്വലാത്തു വഹളറൽ അശാഉ ഫബ്ദഉ ബിൽ അശായി. ഇശാ നമസ്കാ നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു, രാത്രി ഭക്ഷണം റെഡിയായിട്ടുമുണ്ട് എങ്കിൽ ഫബ്ദഉ ബിൽ അശായി, ആ ഇശായിന് വേണ്ടി നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതിന് മുമ്പ് അശ ഈ രാത്രി ഭക്ഷണം കൊണ്ട് നിങ്ങൾ തുടങ്ങുക, കഴിക്കുക. ഈ ഒന്നാമത്തെ വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദുനിയാവിലെ കർമ്മങ്ങളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ആരാധനപരമായ ഇബാദത്തിപരമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ വ്യാപൃതരാവുക എന്ന ആ വിശദീകരണത്തെ മുൻനിർത്തിക്കൊണ്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് മുഫസ്സിറുകളുടെ കോട്ടിങ്സുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഫൈദാ ഫറഗത മിനൽ ഫറാഇദി ഫൻസബ് ഫീ ഖിയാമിൽ ലൈലി. വേറൊരു പണ്ഡിതൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ നിർബന്ധ ബാധ്യതകളിൽ നിന്ന് വിരമിച്ചാൽ ഫൻസബ് ഫീ ഖിയാമിൽ ലൈൽ, രാത്രി നമസ്കാരത്തിൽ വ്യാപൃതനായിക്കൊള്ളുക എന്നാണ്. ഫൈദാ ഫറഗത മിൻ അംരി ദുനിയാക ഫൻസബ് ഫീ അമലി ആഖിറതിക. മറ്റൊരു പണ്ഡിതൻ അതിന് വിശദീകരണം നൽകിയിട്ടുള്ളത്, നിങ്ങളുടെ ദുനിയാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ വിരമിച്ചാൽ ഫൻസബ് ഫി അമലി ആഖിറതിക, പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിക്കൊള്ളുക. ഇത് ഒരു വിശദീകരണം, ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. രണ്ടാമത്തെ വിശദീകരണം, ഒരു കർമ്മത്തിൽ നിന്ന്, അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ എന്താകട്ടെ, ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കർമ്മങ്ങളും ഒരു കർമ്മത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിൽ വ്യാപൃതനാവുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുഴുകുക, മറ്റൊന്നിൽ കഠിനാധ്വാനം ചെയ്യുക. ഒന്ന് നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിൽ വ്യാപൃതനാവുക. അവിടെ ആത്മീയ ഭൗതിക വിഭജനങ്ങളില്ലാതെ ആണ് രണ്ടാമത്തെ വിശദീകരണം വന്നിട്ടുള്ളത്. അതാണ് ഇദാ ഫറഗത മിൻ അമാലിക ഫൻസബ് ലിഅമലിൻ ആഖർ. നീ നിന്റെ കർമ്മങ്ങളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഫൻസബ് ലിഅമലിൻ ആഖർ, മറ്റൊരു കർമ്മത്തിന് വേണ്ടി വ്യാപൃതനായിക്കൊള്ളുക, അതിൽ മുഴുകിക്കൊള്ളുക, അതിന് കഠിനാധ്വാനം ചെയ്യുക. കുല്ലമാ ഫറഗ മിൻ അമലിൻ ശറഅ ഫി അമലിൻ ആഖർ എന്നാണ് ആ നിലക്ക് വിശദീകരിച്ചു വന്നിട്ടുള്ള തഫ്സീറുകളിൽ മുഫസ്സിർ വിശദീകരിച്ചിട്ടുള്ളത്. കുല്ലമാ ഫറഗ മിൻ അമലിൻ, ഒരു പ്രവർത്തനത്തിൽ നിന്ന് ഒഴിവാകുമ്പോഴൊക്കെ തന്നെ ശറഅ ഫി അമലിൻ ആഖർ, മറ്റൊരു പ്രവർത്തനം ആരംഭിക്കുക. കാരണം സമയം ആരെയും കാത്തിരിക്കുന്നില്ല.
അവന്റെ ഊണാകട്ടെ ഉറക്കമാകട്ടെ, ഊണിലും ഉറക്കിലുമായിട്ട് അവന്റെ ആയുസ് എന്ന് പറയുന്ന ആ മഹത്തായ അനുഗ്രഹം, ആ മഹത്തായ സമയം അത് അവനോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പിടിച്ചു വെക്കാൻ കഴിയാത്ത ഈ സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിൽ വ്യാപൃതനായിക്കൊള്ളുക കൊള്ളുക, കർമ്മനിരതമായ ജീവിതം മുന്നോട്ട് നയിക്കുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകിയിട്ടുള്ള ഒരായത്ത് ഒരു വിശദീകരണത്തിൽ വന്നിട്ടുള്ളത്, ഇദാ ഫറഗത മിൻ അമലിൽ ആഖിറ മിൻ അമലിൽ ആഖിറതി ഇസ്തഗൽത ബി അംരി ദുനിയ. നീ ആഖിറത്തിന്റെ കർമ്മങ്ങൾ, അതായത് ആരാധനാപരമായ കാര്യങ്ങളിൽ നിന്ന് വിരമിച്ചാൽ ഭൗതികമായ കാര്യങ്ങൾ നീ വ്യാപൃതനായി കൊള്ളുക. അത് ഖുർആന്റെ കാഴ്ചപ്പാടാണെന്നാണ് പറയുന്നത്. ഇതാ ഫൈദാ ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളില്ലാ. നിങ്ങൾക്കറിയാം, സൂറത്തുൽ ജുമുഅയിലെ ഒരായത്താണ്. നിങ്ങൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആരാധനാപരമായ ആത്മീയമായ കാര്യങ്ങൾക്ക് വിരാമം ഇട്ട് കഴിഞ്ഞാൽ, അത് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫൻതശിറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചു കൊള്ളുക. വബ്തഗു മിൻ ഫളില്ലാ, എന്നിട്ട് ഈ ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹം തേടിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോ അത് ദുനിയാവിന്റെ കാര്യമാകട്ടെ ആഖിറത്തിന്റെ കാര്യമാകട്ടെ ഏതാകട്ടെ, മനുഷ്യൻ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച് ഒന്ന് ഒരു കാര്യം ചെയ്തതിന് ശേഷം മറ്റൊരു കാര്യത്തിൽ വ്യാപൃതനാകുന്ന ഒരവസ്ഥ, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അൽ മുഅ്മിനു യമൂതു ബിഅറഖിൽ ജബീൻ, ഒരു വിശ്വാസി മരണപ്പെടുമ്പോൾ അവന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പുണ്ടാകുമെന്നാണ്. ബിഅറഖിൽ ജബീൻ, നെറ്റിത്തടത്തിലെ വിയർപ്പോട് കൂടി മരിക്കുന്നവൻ. അതുകൊണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ നെറ്റിത്തടത്തിൽ വിയർപ്പുണ്ടോ എന്ന് നോക്കുക എന്ന അക്ഷരങ്ങളിലൂടെ അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ പദത്തിന്റെ ആ ബാഹ്യ ബാഹ്യാർത്ഥങ്ങളിലൂടെ കാര്യം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ മരിച്ച മയ്യത്തിന്റെ നെറ്റിത്തടത്തിലുള്ള അറക്ക് വിയർപ്പ് നോക്കാനാണ് പോവുക. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഉദ്ദേശിക്കുന്നത് വിശ്വാസി എപ്പോഴും കർമ്മനിരതനായ ഒരു മനുഷ്യനായിരിക്കുമെന്നാണ്. അവൻ ഒരിക്കലും തന്നെ അവന്റെ ആയുസ്സിനെ, അവന്റെ സമയത്തെ പാഴാക്കി കളയുന്നവനാവുകയില്ല, ആയിരിക്കുകയില്ല. അതാണ് ഹദീസിന്റെ താല്പര്യം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാലത്തെ ഹയാത്തുൽ ഇൻസാനി ഹയാത്ത് ജിദ്ദിന്നാണ്. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് കർമ്മനിരതമായ കഠിനാധ്വാനത്തിന്റെ അധ്വാനത്തിന്റെ ജീവിതമായി മാറണം. പണിയെടുക്കുക, സമയം മുഴുവൻ ഉപയോഗപ്പെടുത്തുക, അതാണ്. അപ്പൊ തീർച്ചയായിട്ടും തഫ്സീറിൽ ഇങ്ങനെ ഒരു ചോദ്യം ഒരാള് സാങ്കല്പികമായ നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരാൾക്ക് കഠിനാധ്വാനം ചെയ്യുക, എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയാളെ അങ്ങേയറ്റം ക്ഷീണിതനും അങ്ങേയറ്റം മടുപ്പുള്ളവനാക്കി തീർക്കുകയും ചെയ്യുകയില്ലേ? അപ്പൊ തീർച്ചയായിട്ടും വിശ്രമമൊക്കെ ആവശ്യമില്ലേ? അതാണ് ചോദ്യത്തിന്റെ ഒരു അർത്ഥം. അതായത് ചോദ്യത്തിൽ ഉദ്ദേശിക്കുന്ന അതാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് നിരന്തരമായ അധ്വാനം എന്ന് പറയുന്നത് സാധ്യമാണോ? അപ്പൊ അതിന് മറുപടി നൽകുന്നത് ഇന്ന ഇസ്തിറാഹത്തക ലിതൻശീതി നഫ്സിക, നീ ഊർജം കിട്ടുന്നതിന് വേണ്ടി, ഉന്മേഷവാനായിത്തീരുന്നതിന് വേണ്ടി, നിന്റെ മനസ്സിനും ശരീരത്തിനും ഒക്കെ തന്നെ ആരോഗ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നീ എടുക്കുന്ന ഈ വിശ്രമമുണ്ടല്ലോ, അതുപോലും നിന്റെ അധ്വാനമാണെന്നാണ് പറയുന്നത്. അതുപോലും നിന്റെ ശുഗലാണ്, അമലാണ് എന്നാണ് വിശദീകരിച്ചിട്ടുള്ളത്. അത് നിന്റെ കർമ്മമാണ്, നിന്റെ അമലാണ്. എന്തിനാണത്? അത് യുഅ്തബറു ശുഗലൻ വ അമലൻ, അത് കർമ്മമായി പരിഗണിക്കപ്പെടും. യാനി ലാ യൽസമു ശുഗലു ബിൽ ഹറകാത്ത്, നിങ്ങൾ ഒരിക്കലും തന്നെ ഈ കർമ്മം, അധ്വാനം എന്ന് പറയുന്നത് ശരീരം ഇളകിക്കൊണ്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ് എന്നൊന്നും നിർബന്ധ ബുദ്ധിയാൽ മനസ്സിലാക്കരുത്, അല്ലാത്തതുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഫറാഉക മിൻ അജ്ലി അൻ തൻഷത ലിൽ അമലിൽ ആഖർ, മറ്റൊരു കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഊർജം കിട്ടുവാൻ, ഉന്മേഷം കിട്ടുവാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന വിശ്രമം എന്ന് പറയുന്നത് അത് അമലാണ്, യുഅ്തബറു അമലൻ. അപ്പൊ വിഷയം എന്താണ്? അൽ മുഹിമ്മു അൻ തജ്അല ഹയാതക കുല്ലഹ ജിദ്ദ വ അമല. അതാണ് നിന്റെ ജീവിതത്തെ മുഴുവനും, അതാണ് അൽ മുഹിമ്മു. വിഷയം ഇതാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് വിഷയം അൻ തജ്അല ഹയാതക കുല്ലഹ ജിദ്ദൻ വ അമല, നിന്റെ ജീവിതത്തെ മൊത്തം കർമ്മനിരതമാക്കുക, പ്രയോജനപ്രദമാക്കുക. ഇതാണ് കർമ്മനിരതമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒഴിവ് സമയം എന്ന് പറയുന്നത് നമ്മെ പിന്നെ നമുക്ക് പരാജയം ബാക്കി നിൽ നമ്മെ പരാജയപ്പെടുത്തുന്ന ഒരു കാര്യമായി മാറ്റരുത് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസി അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ, അധികം ആളുകളും ആ രണ്ടനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ പരാജിതരാണ്, വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് അൽ ഫറാഗാണ്, ഒന്ന് സിഹത്താണ്, ഒന്ന് ആരോഗ്യമാണ്, മറ്റേത് ഒഴിവ് സമയമാണ്. ധാരാളം ക്ലാസ്സുകളിലൂടെ ആ വിഷയം കേട്ടതാണ്. നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മൾ എന്തിന് ചെലവഴിക്കുന്നു, എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നാളെ അതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ വിശദ വിശദീകരണം യഥാവിധി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. കർമ്മനിരതമായ ഒരു ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.